ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ ഒരുപാട് ചെടികളുടെ ഒരു കോംബോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കിതിൽ താല്പര്യമുള്ള ഏതെങ്കിലും ഒരു കോംബോ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇനിയിപ്പോൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയ പിന്നെ പല പ്ലാന്റ്സുകൾ, അതായത് ഒരു 5ഓളം പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഇല്ലാതെ വാങ്ങാവുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തന്നെയാണ് ഞങ്ങളെ ഈ വീഡിയോസൊക്കെ കൂടുതലായിട്ട് ചെയ്യാനും അതുപോലെ തന്നെ പുതിയ പുതിയ പ്ലാന്റ്സുകൾ ഇറക്കാനും ഒക്കെ ആയിട്ട് നമുക്ക് പ്രചോദനമാകുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വൺ കാണിക്കുന്നത് മാണ്ടിവില്ലയാണ്. മാണ്ടിവില്ലയുടെ പിങ്ക് കളർ കേട്ടോ. ഇത് കോംബോ അല്ല, ഇത് സിംഗിൾ പ്ലാന്റുകളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന് അത്യാവശ്യം നല്ല ഹാങ്ങിങ് പോട്ടിലൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല പ്ലാന്റാണ്. അപ്പോൾ ഇതിന് രണ്ട് കളേഴ്സാട്ടോ നമുക്കുള്ളത്. അതായത് ഡാർക്ക് പിങ്കും അതുപോലെ ഡാർക്ക് റെഡും പിന്നെ ഈ റെഡിൽ തന്നെ ലൈറ്റ് റെഡും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്ന കോംബോ എന്ന് പറയുന്നത് കൂഫിയയുടെ കോംബോയാണ്. ഈ പ്ലാന്റിന് നിങ്ങൾ രണ്ട് സൈസുള്ള കൂഫിയ പ്ലാന്റ്സാണ് നമുക്കുള്ളത്. അതായത് ഒരു പർപ്പിൾ കളറും പിന്നെ ഒരു വൈറ്റും. ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ്. ഇതിലെല്ലാത്തിനും കറക്റ്റായിട്ട് അതിൻ്റെ പ്ലാന്റ് സൈസുകൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. രണ്ട് കൂഫിയ പ്ലാന്റ്സുകൾ നമുക്ക് നമ്മുടെ ഗാർഡൻ്റെ ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കൂഫിയ പ്ലാന്റ്സുകൾ നമ്മൾ തരുന്നത് 199 രൂപയ്ക്കാണ് രണ്ട് പ്ലാന്റ്സുകൾ കേട്ടോ. കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് പറയുന്നത്. അടുത്തതായിട്ട് വരുന്നത് ഫ്യൂഷ്യ അല്ലെങ്കിൽ ഡാൻസിങ് ഡോൾ എന്ന് പറയുന്ന പ്ലാന്റ്. അതിൻ്റെ രണ്ട് കളേഴ്സ് നമുക്ക് വരുന്നത് 299 രൂപയ്ക്കാണ് രണ്ട് പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരുന്നത്. ഇതിൻ്റെ എല്ലാം കൂടെ കൊറിയർ ചാർജ് ഉൾപ്പെടെ കേട്ടോ. എക്സ്ട്രാ പേയ്മെൻ്റ് ഒന്നും നിങ്ങൾ കൊറിയർ ചാർജ് അടയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇതാണ് അതിൻ്റെ പ്ലാന്റ് സൈസായിട്ട് വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് പോംപോം ജമന്തിയാണ്. ഞാൻ മുൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പെട്ടെന്നൊന്നും നശിച്ചു പോകില്ലാത്തൊരു ജമന്തി പ്ലാന്റാണ് പോംപോം ജമന്തി എന്ന് പറയുന്നത്. അതിൻ്റെ 4 കളേഴ്സാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 4 പ്ലാന്റിനും കൂടെ നിങ്ങൾക്ക് റേറ്റ് വരുന്നത് 4 സിംഗിൾ ഷൂട്ടുകളാണ് കേട്ടോ വരുന്നത് 399 രൂപയാണ്. ഇനി നിങ്ങൾക്ക് പിന്നെ സിംഗിൾ പ്ലാന്റ് അല്ല, നിങ്ങൾക്കത് ഫുൾ പോട്ടായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 270 രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അങ്ങനെ 4 കളേഴ്സ് നമുക്കിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് കളേഴ്സ് വരുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഓരോ പ്ലാന്റ്സുകൾ അതാണ് നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ അടിപൊളിയായിട്ടുള്ള പോംപോം ജമന്തി നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇത് എല്ലാത്തിനും ഫ്ലവറോട് കൂടിയിട്ടാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്ലവർ ഒന്ന് ചെയ്യാനൊക്കെ തുടങ്ങുന്ന സമയത്ത് അതിൻ്റെ ഫ്ലവർ ഇച്ചിരി താത്തിയിട്ട് നിങ്ങൾ കട്ട് ചെയ്യുക. അങ്ങനെയൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ പ്ലാന്റ്സുകളൊക്കെ അതിൽ നിന്ന് ഒത്തിരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് ഈ അടിപൊളിയായിട്ടുള്ള പോംപോം ജമന്തിയുടെ കോംബോ 399 രൂപയ്ക്ക് കേരളത്തിലുള്ളവർക്ക് ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. നമ്മൾ ഈ പ്ലാന്റുകൾ അയക്കുന്ന DTDC courier വഴിയാണ് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് കമേലിയ പ്ലാന്റിൻ്റെ 5 പ്ലാന്റ്സിൻ്റെ കോംബോ. 5 പ്ലാന്റ്സ് 5 ഡിഫറെൻറ്റ് കളേഴ്സ് നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരുന്നത് 599 രൂപയ്ക്കാണ്. കൊറിയർ ചാർജ് എക്സ്ട്രാ കൊടുക്കാതെ തന്നെ നിങ്ങൾക്ക് 599 രൂപയ്ക്ക് ഈ പ്ലാന്റുകൾ സ്വന്തമാക്കാം. ഇത് കേരളത്തിലുള്ളവർക്ക് മാത്രമാണ് കേട്ടോ. കേരളത്തിൽ പുറത്താകുമ്പോൾ തമിഴ്നാട് അങ്ങനെയുള്ള സ്ഥലത്തേക്കൊക്കെ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് എക്സ്ട്രാ കൊറിയർ ചാർജ് കൊടുക്കണം. അത് ഓരോ സ്ഥലത്തെ അപേക്ഷിച്ചിരിക്കും കൊറിയർ ചാർജിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ കേരളത്തിലുള്ളവർക്ക് നിങ്ങൾ എക്സ്ട്രാ കൊറിയർ ചാർജ് ഒന്നും വരാതെ 599 രൂപയ്ക്ക് ആണ് ഈ 5 കളേഴ്സ് എന്ന് പറയുന്നത്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് കമേലിയയുടെ 4 പ്ലാന്റ്സ്. ഈ സൈസിലുള്ള 4 പ്ലാന്റ്സ്, ചിലതിൽ മൊട്ടൊക്കെയുണ്ട്, ചിലതിൽ ഫ്ലവറൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള 4 പ്ലാന്റ്സുകൾ, നല്ല അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ്സുകളാണ്. 4 പ്ലാന്റ്സ് നമ്മൾ അയച്ചു തരുന്നത് 599 രൂപയ്ക്കാണ്, ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോവല്ലേ.